അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ച് എഴുതിയ കവികൾ, അവിടുത്തെ വർണ്ണിച്ച് എഴുതിയ കവികൾ, അവിടുത്തെ പഠിക്കാൻ ശ്രമിച്ച പഠിതാക്കൾ, അവിടുത്തെ ഒപ്പിയെടുക്കാൻ ശ്രമിച്ച ചരിത്രകാരന്മാർ, അവിടുത്തെ വിവരിക്കാൻ ശ്രമിച്ച പ്രഭാഷകർ, പ്രാസംഗികർ, അവിടുത്തെ ജീവിതത്തെ ഗവേഷണം നടത്തി വലിയ രീതിയിൽ അടുത്തറിയാൻ ശ്രമിച്ചവർ, ഇങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പകർത്താനും പാടാനും എഴുതാനും വർണ്ണിക്കാനും വിവരിക്കാനും ഗവേഷണം നടത്താനും ഒക്കെ ശ്രമിച്ചവർ പരാജയപ്പെട്ടിട്ടേയുള്ളൂ. അവിടുത്തെ ജീവിതം ഏറെ വിശാലമാണ്. ആ വിശാലമായ ജീവിതത്തിൻ്റെ ഒരംശം മാത്രമേ, അംശം എന്ന് തന്നെ പറയാൻ സാധിക്കുമോ എന്നറിയില്ല, എങ്കിൽ പോലും അവിടുത്തെ ജീവിതത്തെ മുഴുവൻ വർണ്ണിച്ചു തീർക്കുവാനോ അവിടുത്തെ ജീവിതത്തെ മൊത്തം പകർത്തി എഴുതുവാനോ ഗവേഷണം നടത്തുവാനോ ആർക്കും സാധിച്ചില്ല. ആയിരക്കണക്കിന് വഴികളിൽ വരികളിൽ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രചനകൾ നടത്തി അവസാനം പഠിതാക്കളും ഗവേഷകരും എഴുത്തുകാരും കവികളും പ്രഭാഷകരുമെല്ലാം പറഞ്ഞു വെച്ച ഒരു വാക്യമുണ്ട്, ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന്. ഈ ഭൂലോകത്തെ സമുദ്ര അരുവികളെ, ലോകത്തുള്ള മുഴുവൻ ജലങ്ങൾ മുഴുവൻ ജലങ്ങളും മഷിയാക്കി, മുഴുവൻ ജലങ്ങളും ഇന്ധനമാക്കി, അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും മഷിയാക്കി എഴുതാൻ ശ്രമിച്ചാലും എത്ര തന്നെ തൂലികകൾ ചലിച്ചാലും അവിടുത്തെ ജീവിതത്തെ മൊത്തമായി വർണ്ണിച്ചു തീർക്കുവാൻ, അവിടുത്തെ ജീവിതത്തെ മൊത്തമായി എഴുതി തീർക്കുവാൻ ആർക്കും സാധ്യമല്ല തന്നെ. പ്രവിശാലമായ ആ ജീവിത ലോകത്തെ ചെറിയ ഒരു അർത്ഥത്തിലെങ്കിലും പഠിക്കുവാൻ ശ്രമിക്കുക എന്നത് തന്നെ ഏറെ പ്രാധാന്യമേറിയതാണ്. ഈ വിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിഞ്ഞ് പഠിക്കാൻ, ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ ജീവിതത്തെ വായിക്കാൻ വ്യത്യസ്തങ്ങളായ നല്ല ഗ്രന്ഥങ്ങൾ തേടിപ്പിടിച്ച്, നല്ല രചനകൾ തേടിപ്പിടിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കാനുള്ള ശ്രമം ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ നാം നിർവഹിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഹിദ്മത്തെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം വെക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഈ റബീഉൽ അവ്വലിൽ ഉണ്ടാകണം. ചുരുക്കത്തിൽ അവിടുത്തെ ജീവിതത്തെ വിശേഷിപ്പിച്ച ഏതെങ്കിലും കനപ്പെട്ട ഒരു ഗ്രന്ഥം, ഒരു പുസ്തകം അവിടുത്തെ ജീവിതത്തെ തൊട്ടറിയാനുള്ള ഒരു ശ്രമം എന്ന നിലക്ക് വായിച്ചു തീർക്കാൻ ഈ റബീഉൽ അവ്വൽ ഉപയോഗപ്പെടുത്തുക എന്നത് ഏറെ പ്രാധാന്യമേറിയതാണ്. ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒട്ടനേകം നല്ല നല്ല പുണ്യ പ്രവർത്തനങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടുന്ന നല്ല ചില സതുദ്യമങ്ങൾ, ചില സൽക്കർമ്മങ്ങൾ, പുണ്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. തുടർ ഭാഗങ്ങളിൽ ഇൻഷാ അള്ളാഹ് അത് സൂചിപ്പിക്കാം. ഇന്ന് സൂചിപ്പിക്കുന്നത് ഒരു നല്ല ഗ്രന്ഥം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്ന, അവിടുത്തെ ജീവിതത്തെ പകർത്തുന്ന, അവിടുത്തെ ജീവിതത്തെ അറിയാൻ സാധിക്കുന്ന തരത്തിൽ വരച്ചിട്ട കോറിയിട്ട ഏതെങ്കിലും ഒരു ഗ്രന്ഥങ്ങൾ നല്ലത് തേടിപ്പിടിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം നല്ലത് തന്നെയാണ്. എങ്കിലും അതിൻ്റെ പേരിൽ വികലമായ ചില ചിത്രീകരണങ്ങളോ വികലമായ ചില ആശയങ്ങൾ കടത്തിക്കൂട്ടിയ ഗ്രന്ഥങ്ങൾ പലപ്പോഴും നമ്മൾ തെറ്റായി അവിടുത്തെ ജീവിതത്തെ മനസ്സിലാക്കുകയില്ല. എങ്കിലും അവരുടെ ആശയങ്ങൾ പുത്തൻവാദങ്ങളുടെയും ബിദഈ ആശയങ്ങളുടെയുമൊക്കെ ചെറിയ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ചില ഹദീത്തുകളും മറ്റുമൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള, അല്ലെങ്കിൽ അവിടുത്തെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ അടർത്തി അത് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ആ തരത്തിൽ ഉള്ള പിഴച്ച ഗ്രന്ഥങ്ങൾ വായിക്കാതെ നല്ല സുന്നിസം തോട് സുന്നിസമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ യഥാർത്ഥത്തിൽ നമുക്ക് എത്തിച്ചു തരുന്ന നല്ല ഗ്രന്ഥങ്ങൾ തേടി പിടിച്ചുകൊണ്ട് ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ ഒന്ന് വായിച്ചു തീർക്കാൻ, അടുത്തറിയാൻ, പഠിക്കാൻ നാം തയ്യാറാകണം. അള്ളാഹു അതിന് നമുക്ക് എപ്പോഴും പ്രത്യേകിച്ച് ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.